الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ റബ്ബേ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് പേർ വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങൾ ഉണ്ട്, ഇനി നടക്കില്ല എന്ന് അടിവേരിട്ട് മാറ്റിവെച്ച കാര്യങ്ങൾ വരെ നടന്നു കിട്ടുന്ന ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ പലരുടെയും ആഗ്രഹങ്ങളാണ് നല്ല ഒരു ജോലി കിട്ടണമെന്നുള്ളത്, നല്ലൊരു ഭവനം ഉണ്ടാകണമെന്നത്, സാലിഹ്യങ്ങളായ മക്കൾ ഉണ്ടാകണമെന്നത്, ഹലാലായ സമ്പത്ത് വേണമെന്നത്, ഇങ്ങനെയൊക്കെ പലർക്കും പലവിധ ആഗ്രഹങ്ങളുണ്ട്. ആ മുറാദുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിറവേറ്റി തരുന്ന നല്ല ഒരു ഇസ്മിനെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ മുഅ്മിനീങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് റബ്ബേ. ആ മഹത്തായ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ, അല്ലാഹുവിന് തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളുണ്ട്. അതിൽപ്പെട്ട മൂന്ന് അത്ഭുത നാമങ്ങളെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വലിയ മഹത്വമുള്ള മൂന്ന് അത്ഭുതപ്പെട്ട മൂന്ന് അത്ഭുതകരമായ നാമങ്ങളെ കുറിച്ചാണ്. അത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം എന്താണ്, അത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നെല്ലാം നമുക്ക് കൃത്യമായി ഒന്ന് മനസ്സിലാക്കാം. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ, അതിലെ ഓരോ ഇസ്മുകൾ ചൊല്ലിയാലുള്ള മഹത്വങ്ങൾ, നേട്ടങ്ങൾ നമ്മൾക്കൊക്കെ അറിയാവുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പല വീഡിയോകൾ കൂടിയും നമ്മൾ അതിന്റെ ശ്രേഷ്ഠതകളും ഫലങ്ങളും ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ നിന്ന് മൂന്ന് ഇസ്മുകൾ തെരഞ്ഞെടുത്ത് പറയാൻ പോകുന്നത്, അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. അതിൽ നിന്ന് ചില ഇസ്മുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പടച്ചവനെ, ഖാലിഖായ അല്ലാഹ്, ഞങ്ങൾ ഈ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ ചൊല്ലുമ്പോൾ നീ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന ഒരു കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ ദുനിയാവിൽ ഞങ്ങൾ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ചിലർ ഒരുപാട് വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങളുണ്ട്, ഇനി ഒരിക്കലും നടക്കില്ല എന്ന് അടി അടിവരയിട്ട് മാറ്റിവെച്ച കാര്യങ്ങൾ വരെ നടന്നു കിട്ടും. അതുപോലെ തന്നെ പലരുടെയും ആഗ്രഹങ്ങളാണ്. പലരുടെയും ആഗ്രഹങ്ങൾ നല്ലൊരു വീട് വെക്കണമെന്നുള്ളവരുണ്ട്, നല്ലൊരു വാഹനം വേണമെന്നുള്ളവരുണ്ട്, നല്ലൊരു ജോലി വേണമെന്നവരുണ്ട്, സാലിഹായ മക്കള് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ ഹലാലായ സമ്പത്തുകൾ, അല്ലാഹുവേ നീ ഹലാലായ സമ്പത്തുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഹലാലായ സമ്പത്ത് ആഗ്രഹമുള്ളവരുണ്ട്.
അങ്ങനെ ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ അങ്ങനെ വ്യത്യസ്ത രീതിയിൽ കടന്നു പോകുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾപ്പെട്ട ഒരു അതിമഹത്തായ ഒരു ഇസ്മിനെ പറ്റിയാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. മഹത്തായ ഒരു ഇസ്മിനെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു ഇസ്മ എല്ലാ ദിവസവും തഹജ്ജുദ് നമസ്കാര ശേഷം എപ്പോഴാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? തഹജ്ജുദ് നമസ്കാര ശേഷം ഈ ഇസ്മിനെ കിബിലയ്ക്ക് നേരെ നിന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, കിബിലയ്ക്ക് നേരെ നിന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യമാണ് പറയേണ്ടത്? അഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം ഏഴ് ദിവസം തുടർച്ചയായി തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം പറഞ്ഞിട്ട് അല്ലാഹുവേ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ ഇന്ന ആവശ്യം നീ നടത്തി തരണേ അല്ലാഹ്, എന്റെ ഈ ഇന്ന ആവശ്യം ഈ മഹത്താക്കപ്പെട്ട ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ എന്റെ ഇന്ന ആവശ്യം നീ നടത്തി തരണേ അല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പിച്ചത് ഉറപ്പിച്ച് കഴിഞ്ഞ കാര്യങ്ങൾ വരെ നടന്നു കിട്ടും എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത്ര മഹത്തായ ഒരു ഇസ്മിനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതാണ് ഇസ്മ? ആ ഇസ്മ എന്ന് നമുക്ക് നോക്കാം. യാ അർഹമർ റാഹിമീൻ, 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 യാ അർഹമർ റാഹിമീൻ എന്ന ഈ മഹത്തായ ഇസ്മ. ഇതിന്റെ അർത്ഥം എന്താണ്? ഈ ലോകത്ത് ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അല്ലാഹ്. ഇത് ചെയ്യേണ്ടപ്പോഴാണ് നമ്മൾ പറഞ്ഞ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം അത് മുകളിൽ പറഞ്ഞിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അല്ലാഹ്. അതുപോലെ തന്നെ ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് പ്രത്യേക ഗുണം നാളെ ചെയ്യുന്ന പടച്ചവനായ റബ്ബേ, അല്ലാഹുവിനനുസരിച്ചവർക്ക് നാളെ പ്രത്യേക ഗുണം നാളെ മഹ്ശറയിൽ അല്ലാഹുവിന്റെ കോടതിയിൽ അവൻ നൽകുന്നതാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും അല്ലാഹുവിനെ അംഗീകരിക്കട്ടെ അംഗീകരിക്കാതിരിക്കട്ടെ, എല്ലാവർക്കും ഗുണം ചെയ്യുന്നവനായ അല്ലാഹ്, പടച്ചവനെ വഴിപ്പെടുന്നവർക്ക് നാളെ പ്രത്യേക ഗുണം ചെയ്യുന്നവനായ റബ്ബേ എന്നർത്ഥം വരുന്ന ഈ രണ്ട് ഇസ്മുകൾ ചേർത്ത് പറഞ്ഞാൽ നമ്മുടെ ഏത് ആഗ്രഹവും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇനി രണ്ടാമതായി നമ്മൾ പഠിക്കാൻ പോകുന്നത്, കുന്നോളം കടമുണ്ടെങ്കിലും അല്ലാഹു വീട്ടി തരുന്ന, കുന്നോളം കള കുന്നോളം കടമുണ്ടെങ്കിലും അല്ലാഹു വീട്ടി തരും. അതുപോലെ തന്നെ കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതെ വിഷമിക്കുന്നവർ, ഉസ്താദേ ഞാൻ പൈസ കൊടുത്ത് തിരിച്ചു ചോദിച്ചിട്ട് തരുന്നില്ല എന്ന് സങ്കടം പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ.
അതുപോലെ തന്നെ ചിലർ പറയാറുണ്ട്, ഉസ്താദേ ജീവിതത്തിലൊന്നും ബർക്കത്തില്ല, എത്ര രൂപ കയ്യിൽ കിട്ടിയാലും അത് തികയുന്നില്ല, അത് ചെലവായിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരെല്ലാവരും എന്ത് ചെയ്യണം? ഈ ഇസ്മിനെ ഏഴ് ദിവസം, എത്ര? ഈ ഇസ്മിനെ ഏഴ് ദിവസം മഗ്രിബ് നമസ്കാരത്തിന് ശേഷം നൂറ് തവണ ഈ ഒരു ഇസ്മ ഇസ്മിനെ പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി കാണാം. അസ്മാഉൽ ഹുസ്നയിലെ പതിമൂന്നാമത്തെ പേരാകുന്ന യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ മഗ്രിബിൽ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം നൂറ് തവണ ഏഴ് ദിവസം തുടർച്ചയായി പറഞ്ഞാൽ കുന്നോളം കടമുണ്ടെങ്കിലും അല്ലാഹു മാറ്റിത്തരുന്നതാണെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ. അപ്പൊ മഗ്രിബിന് ശേഷം ചെല്ലേണ്ടിയുള്ള ഇസ്മ ഏതാണ്? യാ ബാരിഉ യാ അല്ലാഹ്. സുബഹിക്ക് ശേഷം ചെല്ലേണ്ടിയുള്ളത് നമ്മൾ മുകളിൽ പറഞ്ഞു യാ അർഹമർ റഹീമീൻ. അപ്പൊ മഗ്രിബിന് ശേഷം നമ്മൾ ഏഴ് ദിവസം തുടർച്ചയായി ഈ യാ ബാരിഉ യാ അല്ലാഹ്, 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 യാ ബാരിഉ യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ഇസ്മിനെ നിങ്ങൾ പറഞ്ഞാൽ കുന്നോളം കടമുണ്ടെങ്കിലും മന്നാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കടങ്ങൾ വീട്ടി തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. പടച്ചവനെ, നീ ഞങ്ങൾ ആരെയും കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളെല്ലാം വീടാനുള്ള വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാഹ്. ഇനി മൂന്നാമത്തെ ഇസ്മ അസ്മാഉൽ ഹുസ്നയിലെ പതിമൂന്നാമത്തെ ഇസ്മായ ഇസ്മിനെ നമ്മൾ ഈ ഇസ്മിനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നന്മകൾ ചെയ്യാതെ തിന്മകൾ മാത്രം ചെയ്യുന്നവരുണ്ട്. എത്ര ശ്രമിച്ചിട്ടും പാപം ചെയ്യാ ചെയ്യാനുള്ള മനസ്സാണ് അവർക്ക് വരുന്നത്. അങ്ങനെ വിഷമിക്കുന്നവരും അതുപോലെ തന്നെ മാറാരോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. വെള്ളപ്പാണ്ട്, അതുപോലെ തന്നെ കുഷ്ഠരോഗം, ക്യാൻസർ രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവരും, പിശാചിന്റെ ഉപദ്രവങ്ങൾ മൂലം മൂലം മാനസികവും ശാരീരികവും പ്രയാസം അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവ ദൂഷ്യങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നവരെ ഉദ്ദേശിക്കുന്നവരുടെയൊക്കെ സ്വഭാവ ദൂഷ്യങ്ങൾ മാറിക്കിട്ടാനും സ്വഭാവങ്ങൾ നല്ലതാകാനും ഈ ഒരു ഇസ്മിനെ ചൊല്ലി ദുആ ചെയ്താൽ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റിത്തരുന്നതാണ്. ഏതാണ് ആ ഇസ്മ നമുക്ക് നോക്കാം. അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ഇസ്മായ മജീദ് യാ അല്ലാഹ്, യാ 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 മജീദ് യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ഇസ്മാണ്. അപ്പൊ ഇതെങ്ങനെ ചെല്ലേണ്ടിയുള്ളൂ? എല്ലാ ദിവസവും ഏത് സമയമെന്നില്ല, ഏതെങ്കിലും ഒരു സമയത്ത് നൂറ്റി ഒന്ന് തവണ ഈ ഇസ്മിനെ പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ഏത് ആഗ്രഹവും അല്ലാഹു സാധിപ്പിച്ച് നൽകുന്നതാണ്. കണ്ടാ നിങ്ങൾ മുഅ്മിനീങ്ങളെ, നൂറ്റി ഒന്ന് പ്രാവശ്യം ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് നിങ്ങളുടെ ഏത് ആഗ്രഹവും അല്ലാഹു സാധിപ്പിച്ച് നൽകുന്നതാണ്. നന്മകൾ ചെയ്യാനുള്ള മനസ്സുണ്ടാകും. മാറാ രോഗങ്ങളെ തൊട്ട് കാവൽ അല്ലാഹു നൽകുന്നതാണ്. പിശാചിന്റെ ഉപദ്രവങ്ങൾ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പോ യാ മജീദ് യാ അല്ലാഹ്, യാ മജീദ് യാ അല്ലാഹ്, യാ മജീദ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മ വലിയ മഹത്വമുള്ള ഇസ്മാണ്. അല്ലാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ മജീദ് യാ. എല്ലാ ദിവസവും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒരു നൂറ്റിയൊന്ന് തവണ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പടച്ചവനെ, രോഗികളുള്ളവർ റബ്ബേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ചൊല്ലി ദുആ ചെയ്യാൻ പരിശുദ്ധ ഖുർആൻ ഞങ്ങളെ പഠിപ്പിച്ചതാണ് അല്ലാഹ്. അത് ചൊല്ലി ഞങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. മാറാവ്യാധിയ മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ഇസ്മ മാറാ രോഗങ്ങളെ തൊട്ട് കാവലുണ്ടാകുന്നതാണ്. പിശാചിന്റെ ഉപദ്രവങ്ങൾ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് ഇസ്മുകളുടെ ഗുണങ്ങളും മഹത്വങ്ങളും നാം ഇന്ന് ഇവിടെ പഠിച്ചത് അല്ലാഹു നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മഹത്തായ മൂന്ന് ഇസ്മുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ പഠിച്ചിരിക്കുന്നത്. അപ്പൊ ഈ അറിവുകളൊക്കെ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെക്കുറിച്ചും അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ മഹത്വത്തെക്കുറിച്ചും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തിനെ കുറിച്ചും അതുപോലെ മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഈ വിലപ്പെട്ട അറിവുകൾ അവരും അല്ലാഹുവിന്റെ നാമങ്ങൾ ചൊല്ലുകയും അതുപോലെ ധാരാളം ഇസ്മുകളൊക്കെ ചൊല്ലുകയും അല്ലാഹു അവർക്ക് നമുക്കൊക്കെ അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഇതൊക്കെ പരസ്പരം ഷെയർ ചെയ്യുക. അല്ലാഹുവേ, നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മുന്നിലോട്ട് വെച്ചിട്ട് ഞങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസിലെല്ലാം, ഞങ്ങളുടെ സദസ്സിലും ഞങ്ങളുടെ മജ്ലിസിലെല്ലാം നീ ബർക്കത്തുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ഈ പറഞ്ഞതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിച്ചവരുടെ ഖബറുകൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പ്രിയപ്പെട്ടവരെ പലരും മരിച്ചുപോയി, നീ മാപ്പ് ചെയ്യണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. രോഗികളുടെ റബ്ബേ, ഞങ്ങൾ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, വാടക വീടുകളിലാണ് ഞങ്ങൾ പലരും കിടക്കുന്ന, സ്വന്തമായി ഭവനങ്ങൾ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, എത്രയോ മക്കളവരുടെ ഭവനങ്ങളിൽ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. ജോലിയില്ലാത്തവർ എത്രയോ പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, നീ സാലിഹായ അല്ലാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉപയോഗപ്രദമായ നമുക്ക് ഖൈറായ ജോലികൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങളെ കടക്കാരായി ഒരിക്കലും നീ മരിപ്പിക്കില്ലേ റബ്ബേ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഒരുപാട് ദമ്പതിമാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളാണ്. ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ ഒക്കെ മക്കൾ പല വിദേശ രാജ്യങ്ങളുണ്ട് റബ്ബേ. ഞങ്ങളെ പ്രിയപ്പെട്ടവർ വിദേശ രാജ്യങ്ങളാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, അവിടെ കച്ചവടത്തിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. ബർക്കത്ത് വരണേ അല്ലാഹ്. പടച്ചവനെ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ ശരീരങ്ങളെയും ഞങ്ങളെ മക്കളെയും അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത സർവ്വ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ധാരാളം ഖൈറുകൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ റബ്ബേ, ഞങ്ങളെ നീ ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.